ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് റിവ്യൂ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം നമ്മുടെ പറമ്പിൽ പണിക്കായിട്ട് ആൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ ഒരുക്കണമായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നേ. അതുകൊണ്ടാണ് നമുക്ക് ഇന്നലെ ഒന്നും ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. പക്ഷേ ഇന്നലെയായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് നടന്നിരുന്നത് അല്ലേ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നതെന്നുള്ളത്. നമ്മുടെ പാർവതി അതുപോലെ തന്നെ കൈലാഷിനാൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അത്രയും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ മുക്ത പാർവതിയുടെ റൂമിൽ വന്ന് നോക്കുന്ന സമയത്ത് പാർവതിയുടെ തൊട്ടടുത്ത് ഒരാൾ കിടക്കുന്നു. മുക്ത തിരിച്ചിട്ട് നോക്കുമ്പോൾ അത് കൈലാഷാണ്. അതോടുകൂടി മുക്തയുടെ റിലേ മൊത്തം കട്ടാവാണ്. പാർവതി എടുത്തു കൊണ്ടുപോയിട്ട് പുറത്ത് മറ്റൊരിടത്ത് നമ്മുടെ മുക്ത കിടത്തുകയാണ്. ഇതേ സമയം തന്നെ പ്രിയനും അതുപോലെ തന്നെ ജയന്തിയും സൗന്ദര്യയും പാർവതിയെ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്. പ്രിയൻ്റെ ഉള്ളിലാണെങ്കിൽ ഇനി പാർവതിക്ക് മറ്റെന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ, ഒരാൾ പാർവതിയെ കൊല്ലാനായിട്ട് നോക്കുന്നതൊക്കെ പ്രിയൻ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവനാൽ പാർവതിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പ്രിയൻ ചുറ്റിനും നോക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യയുടെയും ജയന്തിയുടെയും കണ്ണിൽ പാർവതി പെടുകയാണ് കേട്ടോ. പാർവതി നിലത്തിങ്ങനെ കിടക്കുകയാണ്. ചെറിയൊരു ബോധവും പാർവതിക്ക് ആ സമയത്ത് വന്നിട്ടുണ്ട്. വേഗം തന്നെ സൗന്ദര്യയും ജയന്തിയും പ്രിയനെ വിളിക്കുകയാണ്. പ്രിയ, നീ ഇവിടെ വാന്ന് പറയുകയാണ്. പാർവതി, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയത്, നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതി പറയുകയാണ്, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ശരീരം ആകെ കുഴയുന്നത് പോലെ, എനിക്കെന്താ പറ്റിയെന്ന് അറിയില്ല, നീ എങ്ങനെ ഇവിടെ വന്നേ, എനിക്കറിയില്ല, ഒന്നും അറിയില്ല, എനിക്കെന്തോ തലകറക്കം വന്ന പോലെ തോന്നുന്നു, ഞാൻ ഞാൻ ബാത്റൂമിൽ പോകുന്നത് മാത്രം വരെ എനിക്ക് ഓർമ്മയിലുള്ളൂ, പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിലില്ലാന്ന് പാറു പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, എൻ്റെ പാർവതി, നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ എവിടെയൊക്കെ നടന്നെന്നറിയാമോ, ഞങ്ങൾ എന്തോരം ഭയന്നു എന്നറിയാമോ. എന്തായാലും ജയന്തി, ഒരു ഓട്ടോ പിടിച്ച് ഞാൻ തരാം, ഇവളെയും കൊണ്ട് ഹോസ്റ്റലിലേക്ക് പൊക്കോ, ഇനി ഇവിടെ നിൽക്കുന്നത് ഒട്ടും ശരിയാവില്ല എന്ന് പറയാണ്. ഇത് കേട്ട പാർവതി പറയാണ്, വേണ്ട, ഞാൻ പൊയ്ക്കോളാം, എനിക്കറിയാം എന്നെ നോക്കാനായിട്ട്. എൻ്റെ പാർവതി, ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് മണിക്കൂറുകളായി, ഇപ്പോൾ ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വാ നമുക്ക് വീട് ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഒരു ഓട്ടോ പിടിച്ചു കൊടുക്കുകയാണ്. അതിൽ പാർവതിയെയും കൂട്ടിയിട്ട് ജയന്തിയും സൗന്ദര്യയും കൂടെ ഹോസ്റ്റലിലെത്തുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അച്ഛനെയാണ് കാണിക്കുന്നത്. അദ്ദേഹം സ്വപ്നം കണ്ട് ഉണരുകയാണ്. പാർവതിക്ക് എന്തോ അപായം സംഭവിച്ചതായിട്ട് അദ്ദേഹം ഞെട്ടി എഴുന്നേൽക്കുക കേട്ടോ സ്വപ്നത്തിൽ കണ്ടിട്ട്. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, ദൈവമേ, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ, എൻ്റെ മോളവിടെ എൻ്റെ മോളവിടെ സുരക്ഷിതയാണോ, ഒന്ന് അവളെ വിളിച്ചേക്കാം എന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛന് തോന്നുകയാണ്, വേണ്ട, അവൾ ജോലിയെല്ലാം കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കുകയായിരിക്കുള്ളൂ, ഇപ്പം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പാവത്തിൻ്റെ ഉറക്കം പോകും, വേണ്ട എന്നും പറഞ്ഞിട്ട് അച്ഛൻ ഫോൺ തിരിച്ചും വെക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ പാർവതിയുടെ ഹോസ്റ്റലിൽ കാണിക്കുകയാണ്. അപ്പോൾ പാർവതിയാണെങ്കിൽ രാവിലെ ആയിട്ട് എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരികളൊക്കെ ഒരുങ്ങി ഒരുങ്ങി അവരുടേതായിട്ടുള്ള ജോലികൾക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ സമയത്ത് മീര പാറു ടാറ്റ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പാറു എഴുന്നേൽക്കുന്നില്ല. അല്ല, ഇവളെന്താ എഴുന്നേൽക്കാത്തെ, നമ്മളെക്കാളും മുമ്പ് എഴുന്നേറ്റ് കുളിക്കുന്നവളാണല്ലോ, ഇന്നെന്താ പറ്റിയെന്നാവോ എന്നിങ്ങനെ അവർ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ നോക്കുമ്പോൾ ഞെരങ്ങ് മൂളുമൊക്കെ ചെയ്യുന്നുണ്ട് പാറു. അല്ല, ഇവക്ക് എന്താ പറ്റിയെന്നാവോ എന്ന് പറഞ്ഞ് ഇവർ തൊട്ട് നോക്കുമ്പോൾ നന്നായിട്ട് പനിക്കുകയാണ്. എൻ്റെ ദൈവമേ, പാറുവിന് നല്ല പനിയുണ്ട്. പാറു പാറു നിനക്ക് എന്താ പറ്റിയത്? നീ എപ്പോഴാ വന്നത്? നീ എന്തിങ്ങനെ ഞെരങ്ങ് മൂളൊക്കെ ചെയ്യുന്നത്? നിനക്ക് വയ്യെങ്കിൽ നിനക്ക് ഞങ്ങളോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പതിയെ പാറു കണ്ണു തുറക്കാണ്. എടി, എനിക്കൊട്ടും വയ്യടി, എനിക്ക് എനിക്ക് ശരീരം മൊത്തം തളരുന്നത് പോലെ. എങ്കിൽ വാ, നമുക്ക് ഡോക്ടറെ കാണാം. ഡോക്ടറെ കണ്ടതിന് ശേഷം ബാക്കി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. വേണ്ട, എനിക്ക് ഡോക്ടറെ ഒന്നും കാണണ്ട, ഞാനിവിടെ തന്നെ കിടന്നോളാം. അങ്ങനെ കിടന്നാൽ ശരിയാവില്ല പാറു, നീ വേഗം റെഡിയായേ, നമുക്ക് ഡോക്ടറെ കാണാമെന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, എന്നൊന്ന് എന്നൊന്ന് നിങ്ങളൊന്ന് എഴുന്നേൽപ്പിക്കുമോ? എന്നൊന്ന് കണ്ണാടിയുടെ മുന്നിലൊന്ന് കൊണ്ട് നിർത്തി നിർത്തുമോ? എനിക്ക് സ്വന്തമായിട്ട് എഴുന്നേൽക്കാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ചോദിക്കുകയാണ്, നിനക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലേ? നിനക്ക് എന്താ പറ്റിയത്? എനിക്കറിയില്ലടി, എന്നെ ഒന്ന് കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടോ. അങ്ങനെ കൂട്ടുകാരികളെല്ലാവരും താങ്ങി പിടിച്ചുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടു നിർത്താണ് പാറുവിനെ. അതിനുശേഷം പാറു പാറുവിൻ്റെ ശരീരം അടിമുടിയായിട്ട് നോക്കാണ്, മുഖത്തോട്ടെല്ലാം നോക്കാണ്. എടി, ഈ കണ്ണാടി കാണുന്നത് ഞാൻ തന്നെയാണോ? ഞാനല്ല, ഞാനല്ല, ഇന്നലെ ഇവിടുന്ന് പോയ ഞാനല്ല തിരിച്ചു വന്നിരിക്കുന്നത്. എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ശരീരം മുഴുവൻ എൻ്റെ ശരീരം മുഴുവൻ വേദനിക്കുകയാണ്. അടിച്ചു നുറുക്കിയ വേദനയുണ്ട്. എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. സത്യമായിട്ട് ഒരടി പോലും എനിക്ക് വെക്കാൻ പറ്റുന്നില്ല. വയറിനും ഭയങ്കരമായിട്ട് വേദനയുണ്ട്. എടി, നിനക്ക് എന്താ പറ്റിയത്? നോക്ക്, നിനക്ക് പനി കൂടുതലാ, അതുകൊണ്ടാ നീ ഈ പിച്ചും പെയ്യൊക്കെ പറയുന്നത്. അല്ലടി, ഞാൻ സ്വബോധത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. എൻ്റെ ശരീരം കുഴയുന്നുണ്ട്. എനിക്ക് പറ്റുന്നില്ല, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. എടി, നിങ്ങൾ നോക്ക്, എനിക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോയെന്ന് നിങ്ങളൊന്ന് നോക്കെന്ന് പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, നിനക്കെന്ത് പറ്റാനായിട്ടാ? നീ ഇവിടുന്ന് സന്തോഷത്തോടു കൂടിയല്ലേ പോയത്, ഇപ്പൊ തിരിച്ചു വരുമ്പോൾ നിനക്ക് എന്ത് പറ്റിയെന്നാ നീ പറയുന്നത്? നിനക്ക് തോന്നുന്നതാടി, നിനക്ക് ഒരു പ്രശ്നവും ഇല്ല, നീ ഓക്കെയാണ്, ഈ പനിയുടെയാണ്. ഒരു കാര്യം ചെയ്യാം, നീ ഇന്ന് പോവണ്ട, ഞാനും പോകുന്നില്ല എന്ന് ആയിഷ പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ഇല്ല ആയിഷ, എനിക്ക് പോണം. എന്തസുഖം വന്നാലും നമ്മളങ്ങനെ ചടഞ്ഞിരുന്ന ആ അസുഖം കൂടുതലായിട്ടേ കാണിക്കുകയുള്ളൂ. എൻ്റെ അമ്മ പറയാറുണ്ട്. എനിക്ക് ജോലിക്ക് പോകണം.
ആ, ഇത് തന്നെയാ നിന്റെ പ്രശ്നം. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും നീ കേക്കോ? നീ പിടിച്ച മുയലിന് ആറ് കൊമ്പെന്നുള്ള രീതിയിലാണ് നീ സംസാരിക്കുകയുള്ളൂ. പിന്നെ ജോലിക്ക് പോകുന്നത് അതുകൊണ്ടൊന്നുമല്ല, ഈ അവസ്ഥയിൽ നീ ജോലിക്ക് പോകുന്നത് ഒരു ദിവസം പോയില്ലെങ്കിൽ അത്രയും സാലറി കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ പൊന്ന് പാറു, നിനക്കിപ്പോൾ തീരെ വയ്യ, നീ പോവണ്ട. ഇല്ല, എനിക്ക് പോണം എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത ആ രംഗങ്ങൾ തന്നെ ഓർമ്മയിൽ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. കൈലാഷിനെ പാർവതിയുടെ റൂമിൽ കണ്ടതും അവർക്കിടയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത് മുക്തയ്ക്ക് മനസ്സിലായതും എല്ലാം ഓർക്കുകയാണ്. ഓർത്തുകൊണ്ട് സ്വപ്നത്തിൽ നിന്ന് മുക്ത ഞെട്ടി എഴുന്നേക്കാണ്. ഇല്ല, ഞാനിത് ഒരിക്കലും സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞെട്ടി എഴുന്നേക്കാണ്. ഇത് കേട്ട കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, എന്താ മുക്ത നിനക്ക് പറ്റിയത്? നീ വല്ല സ്വപ്നം കണ്ടതാണോ? അല്ല, സ്വപ്നം കണ്ടതല്ല, എല്ലാം എല്ലാം എൻ്റെ കൈവിട്ടു പോയി. നിങ്ങളൊന്ന് എൻ്റെ അടുത്തൊന്ന് പോകുന്നുണ്ടോ? എനിക്കിത്തിരി സമാധാനം വേണം. അപ്പൊ ഹൃതിക പറയാണ്, ആ ഇവളിതുപോലെ നേരത്തെ അലറിയത് kailash ഇവളുടെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിച്ചപ്പോഴാ. എനിക്ക് തോന്നുന്നത് ഇവൾ ഈ പരിപാടിക്കും പോയപ്പോഴ് അവൻ്റെ കയ്യിൽ നിന്ന് അടി കൊണ്ടിട്ടുണ്ടാവും. അതെ, kailash എന്നെ അടിച്ചു കഴിഞ്ഞാലേ ഞാൻ നിന്നു കൊള്ളും, എനിക്കതിലൊരു വിഷമവും ഉണ്ടാവില്ല. പക്ഷെ പക്ഷേ ഇതവൻ എൻ്റെ ചങ്കിനിട്ട് തന്നെയാ കുത്തിയത്. അവൻ കുത്തി കുത്തിയെന്ന് ഇപ്പോഴും ചോര പൊടിയുന്നുണ്ട്. ഈ വേദന ഒരു കാലത്തും എനിക്ക് ഉണങ്ങില്ല. ഈ മുറിവ് എനിക്കൊരു കാലത്തും ഉണങ്ങില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? kailash നിന്നെ എന്താ ചെയ്തത്? ഞാൻ പറഞ്ഞില്ലേ, അവൻ അവൻ എന്നെ ഒരിക്കലും ഉണങ്ങാത്ത രീതിയിൽ മുറിവാക്കി. എനിക്കിത് എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഈ വേദന തിന്നാൻ പറ്റുന്നില്ല. ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നില്ല, ഞാൻ മരിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു കത്തെടുത്ത് കഴുത്തിൽ വെക്കാൻ പോവാണ്. ഈ സമയത്ത് കൂട്ടുകാരികളൊക്കെ കൂടെ, ഇവിടെ നീ എന്തീ കാണിക്കുന്നത്? നിനക്ക് ഭ്രാന്താണോ? നീ ഇങ്ങനെയൊക്കെ കാണിച്ച നിന്റെ അമ്മയെ വിളിച്ച് ഞങ്ങളിപ്പോൾ വരുത്തൂന്ന് പറയുകയാണ്. ഇത് കേട്ടതും മുക്ത ഒന്ന് തണുക്കാണ് കേട്ടോ. അതിനുശേഷം മുക്ത അലറി വിളിച്ച് ഭ്രാന്തിയെ പോലെ ആ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് Paru ആണെങ്കിൽ ബാത്റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പാറുവിന് ഒരടി പോലും വെക്കാൻ പറ്റുന്നില്ല. ആയിഷയാണെങ്കിൽ പതിയെ പതിയെ പിടിച്ച് പിടിച്ചാണ് ഇവളെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതും കണ്ടുകൊണ്ട് മുക്ത നിൽക്കുകയാണ്. നിന്നെ നിന്നെ ഇങ്ങനെയൊന്നും വേദനിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. നീ എൻ്റെയും കൈലാഷിൻ്റെ ഇടയിൽ വരരുത്. kailash നിന്നെ കാണുമ്പോൾ അറപ്പോടുകൂടിയും വെറുപ്പോടുകൂടിയും നോക്കണം. അവൻ മുഖം തിരിച്ച് നടക്കണമെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ ഈയൊരു വേദന നിനക്ക് തരാൻ ഞാൻ വിചാരിച്ചതേ അല്ല. പക്ഷെ നീ എനിക്ക് തന്ന വേദന അത് ഞാൻ നിനക്ക് തരാൻ ഉദ്ദേശിച്ച വേദനയെക്കാളും പതിമടങ്ങ് കൂടുതലാണെന്ന് പറഞ്ഞ് മുക്ത ഇങ്ങനെ മാറി നിന്ന് ചിന്തിക്കുക ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അച്ഛനെ കാണിക്കുകയാണ്. അച്ഛൻ ഇന്നലത്തെ ആ ഒരു സ്വപ്നം കണ്ടോടുകൂടി ആകെ ഷോക്കായിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാറുവിൻ്റെ കൂട്ടുകാരിയായിട്ടുള്ളൊരു ചെറിയ കൊച്ചുണ്ടല്ലോ. അപ്പോൾ ആ കൊച്ചു വന്ന് ചോദിക്കുകയാണ്, അല്ല അച്ഛാ, അച്ഛൻ എന്താ ഈ സ്വപ്നം കാണുന്നേ? അച്ഛൻ എന്താ ചിന്തിക്കുന്നേ? അത് പിന്നെ ഒന്നുമില്ല മോളെ എന്ന് പറയാണ്.
അതെ, നീ വലുതാവുമ്പോഴേ ഞാൻ എന്താ ചിന്തിച്ചേന്നുള്ളത് മനസ്സിലാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ കൊച്ചു പറയാണ്, എനിക്ക് വലുതാവേന്നും വേണ്ട, അങ്ങനെ വലുതായി കഴിഞ്ഞാൽ ഞാനും പാറുവിനെ പോലെ ജോലിക്ക് പോകണമല്ലോ, എനിക്ക് പോകണ്ട ജോലിക്കൊന്നൊന്നും പറയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ അലറി വിളിച്ചുകൊണ്ട് വരികയാണ് പാറുവിൻ്റെ. അയ്യോ ഇത് നോക്കി, എന്തോ എന്തോ പാറുവിന് പറ്റിയിട്ടുണ്ട്, എന്തായാലും എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, നീ എന്താ ഈ കിടന്ന് കേൾപ്പിക്കുന്നേ, എന്താ പറ്റിയത്? അത് പിന്നെ ഇത് നോക്ക്, പാറുവിൻ്റെ പാറുവിൻ്റെ ഫോട്ടോ ആണ് കത്തി പിടിച്ചു, ഇത് കണ്ടോ വിളക്കിൻ്റെ അടിയിൽ പോയതാണ്, കത്തിപ്പോയി, എൻ്റെ മോൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എൻ്റെ മോൾക്ക് എന്തോ പ്രശ്നമുണ്ട്, എനിക്കെപ്പോൾ തന്നെ എൻ്റെ മോളെ പോയി കാണണം, വേഗം അവളെ വിളിക്ക്, അവളെ വിളിക്കെന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് അച്ഛൻ പറയാണ്, നീ ഇങ്ങനെ അലറി വിളിച്ചുകൊണ്ട് അവളോട് സംസാരിച്ചാൽ അവൾക്ക് പേടിയാവില്ലേ? ഇല്ല, എൻ്റെ മോളോട് എനിക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല, നിങ്ങൾ വിളിക്കുന്നു പറയുക കേട്ടോ. അങ്ങനെ അച്ഛൻ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ പാറു ആണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ബെറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ പാറു കോൾ എടുക്കുകയാണ്. ആ അച്ഛാ, എന്തേ അച്ഛാന്ന് ചോദിക്കുകയാണ്. ദേ നിൻ്റെ അമ്മ നിന്നോട് സംസാരിക്കണമെന്ന്, എന്തോ നിൻ്റെ ഫോട്ടോ കത്തിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്, നീ അമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറയുകയാണ്. മോളെ പാറു, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ നീ നിൻ്റെ ശരീരത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്ക് പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. ഇല്ല, നിൻ്റെ സൗണ്ടിന് എന്തോ പ്രശ്നമുണ്ട്, നീ പറ, നിൻ്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അത് പിന്നെ ഞാൻ എനിക്ക് ഒരു ചെറിയ കഫക്കെട്ടുണ്ടമ്മേ, അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. മോളെ മോളെ നിൻ്റെ നിൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, ഫോട്ടോയ്ക്ക് കത്തി പിടിച്ചു, ഫോട്ടോ കത്തിപ്പോയി. അപ്പം തന്നെ എനിക്ക് തോന്നി അതെന്തോ അപശകുനാണെന്ന്, എന്തോ എന്തോ ദോഷം എൻ്റെ മോൾക്ക് വരാനിരിക്കുന്നു. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മ എന്തായാലും ഓടി വരികയാണ്, എന്തായാലും എൻ്റെ മോളെ വന്ന് എനിക്കൊന്ന് കാണണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു വിചാരിക്കുകയാണ്, ദൈവമേ എൻ്റെ ഫോട്ടോയ്ക്ക് കത്തി പിടിച്ചോ, ഇനി എനിക്ക് എന്തെങ്കിലും വലുതായി വരാനിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് പാറു കരുതാണ്, അല്ല അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്തൊന്ന് സംസാരിച്ചാലോ, അമ്മയെങ്ങാനും ഇവിടേക്ക് കയറി വന്നാൽ എൻ്റെ ജോലി എന്താണെന്ന് അമ്മ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ എനിക്കിവിടെ തുടരാൻ പറ്റില്ല, അമ്മ കയ്യോടെ എന്നെ തിരിച്ചു കൊണ്ടുപോകും. അതോടുകൂടി ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല, കുടുംബം പട്ടിണിയിലാവും, അത് അത് പാടില്ല. അമ്മേ എനിക്കൊരു കുഴപ്പമില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അച്ഛൻ്റെ കയ്യിൽ കോൾ ഫോൺ കൊടുത്തേന്ന് പറയുകയാണ്. അങ്ങനെ അച്ഛന് കോള് കൊടുക്കുകയാണ്. അങ്ങനെ അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഒരു കാരണവശാലും അമ്മ ഇവിടേക്ക് വരരുത്, അമ്മ ഇപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്താണെന്നുള്ളത് അമ്മ അറിയും, അങ്ങനെ അറിഞ്ഞാൽ അമ്മ പിന്നെ എന്നെ ഇവിടെ നിർത്തില്ല, അത് അച്ഛനറിയാലോ, അതുകൊണ്ട് അച്ഛൻ ദയവ് ചെയ്ത് അമ്മയെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വരരുതെന്ന് പറയുകയാണ്. ഇത് കേട്ട അച്ഛനും പറയുകയാണ്, ശരി മോളെ എങ്കിൽ ശരി എന്ന് പറഞ്ഞ് വെക്കുകയാണ്. അങ്ങനെ കോള് വെച്ചതിന് ശേഷം അച്ഛൻ പറയുകയാണ്, ദേ നോക്ക്, നീ ഇപ്പോൾ ധൃതി പിടിച്ച് നിന്റെ മോളെ കാണാൻ പോയിട്ട് യാതൊരു കാര്യവുമില്ല. നിന്റെ മോളെ ഇപ്പോൾ ധൃതി പിടിച്ച് കാണാൻ പോകേണ്ട കാര്യമേ ഇല്ല. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ അമ്പലത്തിൽ പോയി നമുക്ക് എന്തെങ്കിലും വഴിപാട് നടത്താം, ഞാനും വരാമെന്ന് പറയാണ്. അപ്പോൾ ഈ കൊച്ചു പറയാണ് ഞാനും വരാമെന്ന് പറയാണ്. ശരിയെന്ന് അമ്മയും പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയനാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. അല്ല, ആരായിരിക്കും പാർവതിയെ കൊല്ലാൻ നോക്കിയിരിക്കുക, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് ആ ലോക്കറ്റിൻ്റെ പാതി ഉണ്ടായല്ലോ, അത് പ്രിയൻ അടുത്തടുത്ത് അടുത്ത് നിൽക്കുന്ന ഒരു ഷെൽഫിൻ്റെ ഭാഗത്ത് വെക്കുകയാണ്. അതിന് ശേഷം പ്രിയൻ വന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴാണ് ലോക്കറ്റില്ലല്ലോ, അത് ഇവിടെയാണല്ലോ വെച്ചതെന്ന് പറഞ്ഞാൽ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് സാധനം കാണില്ല. സാധനം കാണാതെ വന്ന് ചുറ്റിനും നോക്കുമ്പോൾ ആ വഴി കൂടെ ദർശന പോകുന്നുണ്ടാവും. അപ്പൊ ദർശനെ വിളിക്കുകയാണ്, എടി ദർശനെ നീ ഇങ്ങ് വന്നേ, അതെ ആ സാധനം ഇങ്ങ് താ. ഏത് സാധനം? അത് ശരി, നിനക്കെല്ലാം അറിയാം, എനിക്കറിയാം, ദേ കളിക്കാണ്ട് മര്യാദയ്ക്ക് എനിക്ക് ആ സാധനം തരാൻ പറയാണ്. ഏത് സാധനം ചേട്ടാ ഞാൻ നിനക്ക് തരേണ്ടത്? എൻ്റെ കയ്യിലൊരു സാധനവുമില്ല. പിന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറ, ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരാം. ദേ തമാശ കളിക്കരുത്, എനിക്ക് താടിയാ സാധനം. ഞാൻ അങ്ങനെ ഒരു സാധനം എടുത്തിട്ടില്ല. എന്ത് സാധനം നിന്റെ പോയത്? നീ എന്താ ഇന്നെ അന്വേഷിക്കുന്നത്? ഞാനും അന്വേഷിക്കാം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, വേണ്ട ഞാൻ അന്വേഷിച്ചോളാം, നീ നിന്റെ കാര്യം നോക്കിപ്പോ. അങ്ങനെ ഞാൻ പോവില്ല, അത് എന്ത് സാധനമാണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അത് ശരി, നിനക്ക് എന്നോട് ആവശ്യമില്ലാതെ ചൂടാവാം, ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് നീ എന്നോട് ആവശ്യമില്ലാതെ ചൂടാവുന്നത്. അപ്പൊ പിന്നെ എനിക്കത് എന്ത് സാധനമാണെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ആ സമയത്ത് പ്രിയം പറയണം, മര്യാദക്ക് പൊയ്ക്കോ, ഞാൻ അടിമുടി കൊത്തി നിൽക്കുന്ന സമയമാണ്, എന്നെ ദേഷ്യപ്പിടിപ്പിക്കരുതെന്ന് പറയുകയാണ്. അപ്പൊ ഇതും കേട്ടുകൊണ്ട് അമ്മ വരികയാണ്. അല്ല, നിങ്ങൾ ഈ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു കുറവും ഇല്ലേ, നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, അയ്യോ അമ്മ ഞാനല്ല അവളാണെന്ന് പറയാണ്. അപ്പൊ ദർശന പറയാണ്, അമ്മേ ഇവൻ നുണ പറയാ, ഇവനെ എൻ്റെ അടുത്ത് എന്തോ സാധനം എടുത്തു ഞാനെന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ എന്നോട് പൊട്ടിത്തെറിക്കുക, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല അവൻ എന്ത് സാധനം പോയെന്ന്. ആ എനിക്കറിയണം എന്ത് സാധനം പോയെന്നുള്ളത്, അത് ഞാൻ കണ്ടുപിടിച്ചിട്ട് എന്നെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലോക്കറ്റാണെങ്കിൽ കുറച്ചങ്ങ് നമ്മുടെ പ്രിയം വെച്ചതിൽ നിന്ന് കുറച്ചങ്ങ് തള്ളിയിരിക്കുന്നുണ്ട് അവിടെ തന്നെ, പ്രിയം കണ്ടിട്ടില്ല എന്നുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇനി നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇന്നത്തെ പ്രൊമോ വിശേഷം കൂടെ പറയുകയാണ്. നാളത്തെ എപ്പിസോഡിൽ ഏറെക്കുറെ എന്തൊക്കെ കാര്യങ്ങൾ വരും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ പ്രിയനോട് പ്രിയൻ്റെ അമ്മ പറയാണ്, നീ ക്ഷമയോടുകൂടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എന്താണോ അന്വേഷിക്കുന്നത് അത് കിട്ടും എന്ന് പറയാണ്. നിനക്ക് വിധിച്ചതാണെങ്കിൽ അത് നിന്റെ കയ്യിൽ തന്നെ തേടി വരുമെന്ന് പറയാണ്. അങ്ങനെ അമ്മയും അനിയത്തിയും അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പ്രിയൻ ക്ഷമയോടുകൂടി നോക്കാണ്. ആ സമയത്ത് പ്രിയൻ ആ ലോക്കറ്റ് കിട്ടുകയാണ്. അപ്പോൾ പ്രിയന് ഭയങ്കര സന്തോഷമാവാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തയുടെ അമ്മ പോവാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ അമ്മ പറയാണ്, ഞാനേ പാർവതിയോട് ചെന്ന് യാത്ര പറഞ്ഞിട്ട് വരാമെന്ന് പറയാണ്. മുക്തയെ നീയും വാ. അമ്മ എന്തിനാ അവളോടൊക്കെ ചെന്ന് യാത്ര പറയുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അമ്മ പോണ്ട എന്ന് പറയാണ്. അപ്പം അമ്മ പറയാണ്, അതൊന്നുമില്ല, എനിക്ക് ആ കുട്ടി നിന്നെ പോലെ തന്നെയാണ്, അവളോട് യാത്ര പറയണം എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മുക്തയെയും വിളിച്ചിട്ട് പാർവതിയുടെ റൂമിലേക്ക് വരാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ ഇന്നലെ ഉടുത്തിരുന്ന സാരി അത് മടക്കാണ് കേട്ടോ. മടക്കുന്ന സമയത്ത് മുക്തയുടെ അച്ഛൻ്റെ ചെയിൻ ഉണ്ടല്ലോ, അത് അതിൽ മുക്തയ്ക്ക് അമ്മ കൊടുത്തതാണല്ലോ. ഈ സമയത്തിൽ പാർവതിയുടെ സാരിയിൽ ഉടക്കി വലിഞ്ഞത് പോയിട്ടുണ്ട്. അപ്പം ഈ ചെയിൻ പാർവതി കാണുകയാണ് കേട്ടോ. അയ്യോ, ഇത് കണ്ടിട്ട് സ്വർണം പോലെ ഉണ്ടല്ലോ, എന്തായാലും ഇത് കയ്യിൽ വെച്ചേക്കാം, ഇനി ആരോടെങ്കിലും നമ്മൾ ചെന്ന് ചോദിച്ചാൽ നുണ പറഞ്ഞ ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോയാലോ, ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ കൊടുക്കാം, കയ്യിൽ വെച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് പാർവതി എടുത്ത് വെക്കുകയാണ്. ഈ സമയത്താണ് സത്യഭാമ അവിടേക്ക് വരുന്നത്. സത്യഭാമ പാർവതിയോട് പറയുകയാണ്, മോളെ ഞാൻ പോവാണ്, നീ ഇനി എന്തായാലും അവിടേക്ക് വരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വരണം, പിന്നെ ഇവളുടെ കല്യാണത്തിന് എന്തായാലും നീ വരണോട്ടോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പാർവതിയോട് നമ്മുടെ മുക്തയുടെ അമ്മ യാത്രയൊക്കെ ചോദിച്ച് ഇറങ്ങുകയാണ്. അങ്ങനെ ഭൂമികയും മുക്തയുടെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്തായാലും നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, എന്തായാലും ഇവളുടെ കല്യാണം ഇവിടെ വെച്ച് നടത്തിയാൽ മതി, ഞങ്ങളെല്ലാവരും കൂടണമല്ലോ, അപ്പോൾ ഇവിടെ വെച്ച് നടത്തിയാലേ അതിന് പറ്റുള്ളൂ, നീ വേണമെങ്കിൽ നിശ്ചയം അവിടെ വെച്ച് നടത്തിക്കോ എന്നൊക്കെ അവരിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് മുക്തയുടെ കയ്യിൽ ആ ചെയിൻ കാണുന്നില്ല. ഇത് കണ്ട അമ്മ ചോദിക്കുകയാണ്, അല്ല മുക്തേ, ആ ചെയിൻ എന്തേ, അച്ഛൻ്റെ ചെയിൻ നീ എവിടെ വെച്ചു? ഇത് കേട്ട മുക്ത ആകെ ഞെട്ടിപ്പോവാണ്. ഈ ചെയിൻ എവിടെ വെച്ചു എന്നുള്ളത് മുക്തക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം മുക്ത ഉരുണ്ട് കളിക്കുകയാണ്. അത് പിന്നെ അമ്മ ഞാൻ ഊരി വെച്ചു. ഊരി വെച്ചെന്നോ? അച്ഛൻ്റെ പ്രസൻസ് നിൻ്റെ കൂടെ ഉണ്ടാവണം, നീ പ്രാപ്തിയായി അത് സൂക്ഷിക്കാനെന്ന് വിചാരിച്ചല്ലേ നിനക്ക് ആ ചെയിൻ ഞാൻ തന്നത്, എന്നിട്ടിപ്പോൾ വളരെ കെയർലെസ് ആയിട്ട് ഊരി വെച്ചെന്നാണോ നീ പറയുന്നത്? അത് എടുത്തിട്ട് വരാൻ പറയുകയാണ്. അപ്പം മുക്ത പറയുകയാണ്, അമ്മേ അത് ഞാൻ എടുത്തോളാം, ആ ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നീ എന്നെ ഫോൺ ചെയ്തേക്കണം, നിൻ്റെ കയ്യിൽ തിരിച്ചാ ചെയിൻ വന്നു എന്ന് കേട്ടോന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് മുക്തയും പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് മുക്ത ചെന്ന് അന്വേഷിക്കുകയാണ് ഈ ചെയിൻ. പക്ഷെ ഒരിടത്തും ചെയിൻ കാണുന്നില്ല. പാർവതിക്ക് അത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പാർവതിക്കൊട്ടും അറിയില്ല അത് മുക്തയുടെ ചെയിനാണെന്ന്. പിന്നെ മുക്ത കൂട്ടുകാരികളോട് പറയാണ്, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല വിചാരിച്ചില്ല എന്നിങ്ങനെ പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, അതിന് എന്ത് സംഭവിച്ചെന്നാ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരികളുടെ അടുത്തും ഇത് വിട്ടൊന്നും പറയുന്നില്ല. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും മുക്ത തുറന്ന് പറയുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പോൾ കൈലാഷ് വിചാരിക്കുകയാണ്, എന്തൊരു ശരീരം വേദന ഇത്, ഇന്ന് ഓഫീസിൽ വരണ്ടായിരുന്നു, ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ വന്നാൽ മതിയായിരുന്നു, എന്താ ഇത് വല്ലാത്തൊരു വേദന എന്നൊക്കെ ഇങ്ങനെ കൈലാഷ് വിചാരിക്കുക. ഈ സമയത്ത് പിച്ച വെച്ച് പിച്ച വെച്ച് നമ്മുടെ പാർവതിയാണെങ്കിൽ കൈലാഷിൻ്റെ റൂമിലേക്ക് വരികയാണ്. റൂം എന്ന് വെച്ചാൽ ക്യാബിൻ, വർക്ക് ചെയ്യണ റൂം.
അങ്ങനെ പാർവതി വിളക്കൊക്കെ കൊളുത്തിയിട്ട് കൈലാഷിനോട് പറയാണ്, സാർ ഒന്നും വിചാരിക്കരുത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ പാറു നീ ചോദിച്ചോ. അത് പിന്നെ ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്യാം, അത് നാളെ ചെയ്താൽ പോരെ, എനിക്കിപ്പോൾ ശരീരത്തിന് സുഖമില്ല. ഓ നിനക്ക് ശരീരത്തിന് സുഖമില്ലേ, നിനക്ക് പറ്റുമ്പോൾ ചെയ്താൽ മതി പാറു. പിന്നെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. സാർ എന്ത് കാര്യമാണെങ്കിലും നാളെ പറഞ്ഞാൽ പോരെ, എനിക്ക് തീരെ സുഖമില്ല അതുകൊണ്ടാന്ന് പറയാണ്. ശരിയെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാണ് നമ്മുടെ കൈലാഷ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ ജോലി സ്ഥലത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രിയൻ വിചാരിക്കും പാർവതിയോട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തെറ്റിദ്ധാരണ മാറ്റണമെന്ന്. അങ്ങനെ പ്രിയനാണെങ്കിൽ പാർവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. പാറു, നിനക്ക് ഇന്നലെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നിന്നെ ചുറ്റിപ്പറ്റി ഒരാൾ, ഒരു ഗുണ്ട ഉണ്ടായിരുന്നു, അത് സത്യമാണ് ഞാൻ പറഞ്ഞത്. നീ ഒന്ന് നീ ഒന്ന് എൻ്റെ കൂടെ വരാമോ, നമുക്ക് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാന്ന് പറയാണ്. ഇത് കേട്ട പാർവതിക്ക് ദേഷ്യം വരാണ്. എടാ നീ എന്താടാ പറഞ്ഞത്, ഒറ്റയ്ക്ക് സംസാരിക്കാന്നോ? നിന്റെ അസുഖം മാറിയില്ലടാ, നീ കരുതുന്ന പോലത്തെ ഒരു പെണ്ണല്ല ഞാൻ, നീ അത് മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞുകൊണ്ട് പാറു അങ്ങ് ചൂടാവുക കേട്ടോ. ഇത് കേട്ട് എല്ലാവരും സ്തബ്ധരായിട്ട് ഇങ്ങനെ നോക്കാണ്. ഇതേ സമയം കൈലാസം അവിടേക്ക് വരികയാണ്. കൈലാഷ് കാണുന്ന ഈ കാഴ്ച കണ്ടിട്ട് കൈലാഷ് ചോദിക്കുകയാണ്, ഇവിടുത്തെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, സർ ഇന്നലെ ഒരു സംഭവം നടന്നു. ഇന്നലെ പാർവതിയെ കൊല്ലാനായിട്ട് ഒരാൾ തുനിഞ്ഞിറങ്ങുന്നുണ്ടായിരുന്നു, ഞാൻ അയാളെ കണ്ടതാന്ന് പറയാണ്. ഇത് കേട്ട് കൈലാഷ് ഞെട്ടുകയാണ്. പ്രിയ, നീ പറയുന്നത് സത്യം തന്നെയാണോ? സത്യമായിട്ടും സർ, ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ പാർവതി പറയാണ്, ഇയാൾ നുണയാ സർ പറയുന്നത്, അങ്ങനെ ഒരു സംഭവം എനിക്ക് സംഭവിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാറിനോട് നേരിട്ട് വന്ന് പറയില്ലായിരുന്നോ? അല്ലാതെ ഇയാൾ പറയുന്നത് വരെ ഞാൻ നോക്കി നിൽക്കുമായിരുന്നോ? ഇല്ല, എനിക്ക് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് പറയാണ്, അങ്ങനെ പ്രിയം പറയുന്ന വാക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ പാറു. കാരണം പാറു പാറു എന്തിനേയും സംശയിക്കില്ല, നിഷ്കളങ്കയാണ്. അതുകൊണ്ട് തന്നെ പ്രിയം പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. ഞാൻ എന്തായാലും അതെൻ്റെ രീതിയിൽ അന്വേഷിക്കാമെന്ന് നമ്മുടെ കൈലാഷും പറയുകയാണ്. ഈ സമയത്ത് പ്രിയം വന്നിട്ട് കൈലാഷിനോട് പറയുകയാണ്, സർ ഞാൻ പറഞ്ഞത് നേര് തന്നെയാണ്, പാർവതിയെ കൊല്ലാനായിട്ട് നോക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ നാളത്തെ എപ്പിസോഡിൽ വരാനായിട്ട് പോവുക. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ അപ്കമിങ് ആയിട്ടുള്ള ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡ് റിവ്യൂ ഒരു മൂന്ന് റിവ്യൂ ഒരുമിച്ച് നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അതുവരെ ടാറ്റാ.